ഹായ് കൂട്ടുകാരെ, മേഘരാഗത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2 ദിവസം മഴ ഇല്ലാത്തതുകൊണ്ട് ഇന്നൊരു രക്ഷയുമില്ല. രാവിലെ തന്നെ നല്ല കാറ്റും മഴയാണ്. അതുകൊണ്ട് മുറ്റത്ത് നിറയെ മാങ്ങയും വീണിട്ടുണ്ട്. മഴ കഴിഞ്ഞിട്ട് വേണം മാങ്ങ ഒരു സഞ്ചിയിൽ ആക്കി എടുത്ത് വെക്കാൻ. പണ്ട് കാലത്തൊക്കെ മാങ്ങ പെറുക്കി സഞ്ചിയിലാക്കി വെക്കും. എന്നിട്ട് വൈകുന്നേരം ചായക്ക് അത് ആണ് കഴിക്കാറുള്ളത്. ഇന്നത്തെ കുട്ടികൾക്ക് ഇതൊന്നും പിടിക്കില്ല. വൈകിട്ട് സ്കൂൾ വിട്ട് വന്നാൽ നൂഡിൽസ്, പാൽ, ബൂസ്റ്റ് എന്നിവയൊക്കെയാണ് വീട്ടിലുള്ളവർ കൊടുക്കുന്നത്. പണ്ട് സ്കൂൾ വിട്ട് വരുമ്പോൾ ഒരു കുടയും ഉണ്ടാവും, നാലഞ്ച് പിള്ളേരും ഉണ്ടാവും. ഒരുമിച്ചായിരുന്നു ഒരു കുടക്കീഴിൽ വരുന്നത്. എന്നിട്ട് അടുത്തുള്ള പറമ്പിൽ കയറും. എന്നിട്ട് അവിടെ ഉള്ള മാങ്ങ എറിഞ്ഞ് തള്ളിയിടും. അത് കുത്തിപ്പൊട്ടിച്ച് കഴിച്ചിട്ടായിരുന്നു വീട്ടിലേക്കുള്ള വരവ്. വീട്ടിലെത്തുമ്പോഴേക്കും ഷർട്ടും ട്രൗസറും എല്ലാം നല്ലപോലെ ചളി ആയിട്ടുണ്ടാവും. എന്നിട്ട് അമ്മയുടെ അടിയും. ഇന്നിപ്പോൾ അങ്ങനെ പാടവും വയലും തോടും എല്ലാം ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാം നികത്തി വീടും പീടിക എന്നിവ ഉണ്ടാക്കുന്നത് കൊണ്ട് അങ്ങനെയുള്ള കാഴ്ചകളെല്ലാം മാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കഥ പറഞ്ഞ് കഥ പറഞ്ഞ് മഴ നിന്നു. ഇനി മാങ്ങയെല്ലാം പെറുക്കിയെടുക്കണം. എന്നിട്ട് അതിൽ ഒരെണ്ണം എടുത്ത് എടുത്തു കഴിക്കണം. എന്നിട്ട് ഒരു പാട്ടും പാടി അങ്ങനെ ഒരു ഇരിപ്പാണ്. ഈ പ്രാവശ്യം മാങ്ങ കുറവാണ്. കഴിഞ്ഞ പ്രാവശ്യം നല്ല പോലെ മാങ്ങ ഉണ്ടായിരുന്നു. ഈ പ്രാവശ്യം ചക്കയും അങ്ങനെ തന്നെയാണ് ഉള്ളത്. പഴയ പോലെ പറമ്പിൽ ഇപ്പോൾ ഈ മാവ്, പ്ലാവ് എന്നിവ ഒന്നും ഉണ്ടാവാറില്ല. ഉള്ളത് മുറിച്ച് വിൽക്കും. അതുകൊണ്ട് കണി വെക്കാൻ പോലും ചക്കയ്ക്ക് നമ്മൾ പൈസ കൊടുത്ത് വാങ്ങേണ്ട അവസ്ഥയാണ് ഇപ്പോൾ ഉണ്ടാവാറുള്ളത്. അപ്പോൾ കൂട്ടുകാരെ, ഈ കൊച്ചു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായോ? ഉണ്ടെങ്കിൽ ലൈക്ക്, കമൻറ്റ് അടിക്കാൻ മറക്കരുത്. പുതിയ കൂട്ടുകാരാണെങ്കിൽ ഈ ചാനൽ സബ് ചെയ്യുക. നിങ്ങൾക്ക് ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോസ് കാണുവാൻ കഴിയും. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ശുഭദിനം നേരുന്നു.
You know.